കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ വില്ലത്തി കഥാപാത്രമായ സുസ്മിത എന്ന കഥാപാത്രത്തെ ഈ അടുത്തിടെയായിട്ട് വല്ലപ്പോഴും വന്നു പോകുന്ന കഥാപാത്രമായിട്ട് തന്നെയാണ് പരമ്പരയുടെ അധികൃതർ കാണിക്കുന്നത്. ഇതോടെ ആരാധകർക്ക് എല്ലാവർക്കും വലിയ സംശയമായി, പരമ്പരയിൽ നിന്നും സുസ്മിത എന്ന കഥാപാത്രത്തെ എടുത്തു കളയാനുള്ള തയ്യാറെടുപ്പിലാണോ എന്ന്. ഒടുവിൽ അക്കാര്യം സത്യമാവുകയും ചെയ്തു. ഇനി വല്ലപ്പോഴും വന്നു പോകുന്ന ഒരു കഥാപാത്രമായി മാത്രമേ സുസ്മിത എന്ന കഥാപാത്രം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പരമ്പരയുടെ അണിയറ പ്രവർത്തകർ നടിയെ അറിയിച്ചത് എന്നാണ് ഹരിത നായർ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വ്യക്തമാക്കിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു ക്യു ആൻഡ് എ സെക്ഷൻ നടത്തിയത്. ഇതിൽ നിരവധി ചോദ്യങ്ങളുമായിട്ടാണ് നടിയുടെ ആരാധകർ രംഗത്തെത്തിയത്. അതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ചോദ്യം ഇതായിരുന്നു: ഇപ്പോൾ അധികമൊന്നും സുസ്മിത എന്ന കഥാപാത്രത്തെ കാണാനില്ലല്ലോ പരമ്പരയിൽ, പരമ്പരയിൽ നിന്നും സുസ്മിത എന്ന കഥാപാത്രം എന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നത് എന്നാണ്. അതിനുള്ള ഉത്തരമാണ് ഹരിത നായർ നൽകിയത്. ഹരിതയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അതെ, ഇനി അധിക നാളൊന്നും സുസ്മിത എന്ന കഥാപാത്രം കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിൽ ഉണ്ടാകില്ല. പരമ്പരയുടെ അണിയറ പ്രവർത്തകർ ഇത് എന്നെ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ സീരിയലല്ലേ, കഥാഗതികൾ മാറി മറിയും, അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ സാധിക്കില്ല. എങ്കിലും ഇനി അധികം റോളുകളൊന്നും ഉണ്ടാകില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും വന്നു പോകുന്ന ഒരു കഥാപാത്രം മാത്രമായിരിക്കുമെന്ന് പറഞ്ഞതോടെയാണ് ഞാൻ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയായ മഹാനദിയിലേക്ക് എന്റെ വരവും അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി മഹാനദിയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുൻപിലെത്തും എന്നായിരുന്നു ഹരിത നായർ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നൽകിയ മറുപടി. ഇതോടെ നിരവധി പേരാണ് ഹരിതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലെ സുസ്മിതയായി എത്തിയാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഹരിത നായർ ഏറെ പ്രിയങ്കരിയായി മാറിയത്. എന്നാൽ കഴിഞ്ഞ വർഷമായിരുന്നു നടിയുടെ വിവാഹം. വിവാഹത്തോടെ വിദേശത്തേക്ക് സെറ്റിൽഡ് ആവാൻ പോവുകയാണ് ഭർത്താവിനോടൊപ്പം എന്ന് അറിയിക്കുകയും കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിൽ നിന്നും നടി പിന്മാറുകയും ചെയ്തിരുന്നു. ഇത് ആരാധകരെ എല്ലാവരെയും വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. എന്നാൽ ഒരു വർഷം തികയും മുൻപ് തന്നെ നടി പരമ്പരയിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതോടെ ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്ന ചോദ്യമായി ആരാധകർക്കും. ഒടുവിൽ ഈ വിഷയത്തിലും തന്റെ ക്യു ആൻഡ് എ സെക്ഷനിലൂടെ മറുപടി പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഹരിത നായർ. നിലവിൽ വേർപിരിഞ്ഞിട്ടില്ല, ചിലപ്പോൾ ഉടൻ തന്നെ വിവാഹമോചനം നേടിയേക്കാം എന്നാണ് ഹരിത നായർ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വ്യക്തമാക്കിയത്. ഈ അടുത്തിടെയായിട്ടായിരുന്നു ഹരിതയും ഭർത്താവും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചത്. എന്നാൽ ഇത് ആദ്യം വ്യാജ വാർത്തയായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ ഇത് സത്യം തന്നെയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.